നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pandikkad മണ്ഡലം വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് ചാത്തങ്ങോട്ടുപുറം നിരന്ന പറമ്പിൽ തുടക്കമായി. മണ്ഡലം യൂത്ത് സെക്രട്ടറി നഹീം റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
വളരുന്ന, ശുദ്ധപ്രകൃതിയോടുകൂടി ജനിച്ചു വളരുന്ന നമ്മുടെ മക്കൾ ഈ നാടിനും നമുക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബങ്ങൾക്കും രാജ്യത്തിനും ഉപകരിക്കുന്ന ആളുകളാക്കാൻ, അവരെ നന്നാക്കി എടുക്കാൻ വേണ്ടിയാണ് ധർമ്മസമരത്തിന്റെ പാതയിൽ വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ വലിയൊരു സമ്മേളനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ,
ധർമ്മസമര സംഗമത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് മണ്ഡലം വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്കാണ് ബുധനാഴ്ച രാവിലെ ചാത്തങ്ങോട്ടുപുറം നിരന്നപറമ്പിൽ തുടക്കമായത്. ശാഖാ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എം മുജീബ് റഹ്മാൻ, വി റാഷിദ്, സഫ റംസി, ടി ഉനൈസ്, അഷറഫ് പിലാക്കൽ എന്നിവർ പങ്കെടുത്തു. വ്യാഴാഴ്ച ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ നടക്കുന്ന സമാപന സമ്മേളനം അഡ്വക്കേറ്റ് യു എ ലത്തീഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സംജാസ് കെ അബ്ബാസ്, നസറുല്ല സ്വലാഹി എന്നിവർ പങ്കെടുക്കും. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.